ഹായ് വിഷ്ണു ബ്രോ, ലൈവിലേക്ക് സ്വാഗതം. അവിടുത്തത് തീർത്ത് ഇപ്പോൾ ഇങ്ങോട്ട് വരാം, ഇപ്പോൾ വരാം ഇവിടെ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ബ്രോ, ഇന്നലെ ലൈവ് കഴിഞ്ഞിട്ടില്ല അല്ലേ? ഞാൻ അധികം നേരം അവിടെ നിന്നാൽ ശരിയാവില്ല, എൻ്റെ ലൈവിൻ്റെ ടൈം ആയി, അപ്പം അങ്ങോട്ട് പോകുന്നതാണ്. 6 പേര് വാച്ചിങ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടൂ, ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചേ.
ഹായ് കാത്തു, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്തു എന്നറിയുന്നുണ്ട്, ലൈക്ക് ടു കാണിക്കുന്നുണ്ട്. Thank you, thank you Kathu. Kathu, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചില്ലേ? വിഷ്ണു മ്യാവോ മ്യാവോ എന്ന് പറയുന്നുണ്ട് കാത്തു. 9 പേര് വാച്ചിങ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടുമോ, ലൈക്ക് അടിക്കുമോ, എന്താ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചു കാത്തു. പിന്നെ എന്താണ് സ്പെഷ്യൽ? ഫുഡൊക്കെ കഴിച്ചില്ലേ കാത്തു? ഞാൻ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. രാത്രി എന്താണ്? ചോറാണോ അതോ ദോശയാണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണോ? 12 പേര് വാച്ചിങ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് താഴേക്ക് ഇറങ്ങി വന്ന് കമൻ്റ് ഇട്ടേ, ലൈക്ക് അടിച്ചേ. കാത്തു ദോശ എന്ന് പറയുന്നുണ്ട്. ദോശയ്ക്ക് എന്താണ്? സാമ്പാറാണോ ചട്നിയാണോ ചമ്മന്തിയാണോ? എന്തുകൊണ്ട് ലൈവ് കഴിഞ്ഞോ?
ലൈക്ക് കമൻറ്റ് സപ്പോർട്ട് പ്ലീസ് എന്ന് പറയുന്നുണ്ട് പാറു, അല്ല കാത്തു. ദോശയും ചമ്മന്തിയും എന്ന് പറയുന്നുണ്ട് കാത്തു. കാത്തു, ഞാനിന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടേ, കാണണേ, സപ്പോർട്ട് ചെയ്യണേ. ലൈവിൽ 12 പേരുണ്ട്. 12 പേരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. വേറൊന്നുമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോക്ക് വ്യൂസൊക്കെ ഭയങ്കര കുറവാണ്. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഓ കാണാമെന്ന് പറഞ്ഞു. ലൈവ് കഴിഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, വീഡിയോ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you. അതുപോലെ തന്നെ ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഒന്ന് വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈവിലും കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കാത്തു പറയുന്നുണ്ട് സമയം കിട്ടാറില്ല, അതാ പ്രശ്നം എന്ന് പറയുന്നുണ്ട്. ആണോ? ടൈം കിട്ടുമ്പോൾ കണ്ടാൽ മതി കേട്ടോ. 10 പേര് വാച്ചിങ് ഉണ്ട്. മക്കൾസ് ഉറങ്ങിയോ? മക്കൾ ഉറങ്ങി. ഫസ്റ്റ് പാത്തൂസും ദിലും ഉറങ്ങിയത്. രണ്ടാമത്തെ ആൾ ലാസ്റ്റ് ഉറങ്ങിയത്. ആളിപ്പോൾ പിണങ്ങിയിട്ട് കിടന്നുറങ്ങിയതാണ്. TV വെച്ചിരിക്കണമെന്നും പറഞ്ഞിട്ട്. ഞാൻ ഇപ്പോൾ നേരം വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രാവിലെ വിളിച്ച് എണീക്കേയില്ല. കാത്തു ഉറങ്ങാറായി. എപ്പോഴാണ് ഉറങ്ങാൻ? നേരം വൈകും ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ അതെ. 10 പേര് 8 പേരൊക്കെ വാച്ചിങ് ഉണ്ട്. എന്താ ആരും കമൻ്റ് ഇടാത്തത്? ഇവിടെ ആർക്കും എഴുതാനും വായിക്കാനും അറിയാത്ത ആൾക്കാരാണോ നിൽക്കുന്നത്? മുകളിൽ നിൽക്കുന്നവർ എഴുതാനും വായിക്കാനും അറിയുന്നവരൊക്കെ ഒന്ന് താഴേക്ക് ഇറങ്ങി വന്നേ. ഇല്ലാത്തവരവിടെ നിന്നോട്ടെ. കാത്തു പറഞ്ഞു ഞാനൊരു 11 ആകും എന്ന് പറയുന്നുണ്ട്. ആ 11 മണിയൊക്കെ ആവൂലേ? ആരോ ഇപ്പോൾ ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. മുകളിലിരുന്ന് സുഖിച്ചു അതാന്ന് പറയുന്നുണ്ട് പാറു. അതെ. മുഹമ്മദ് ഷാഫി ലൈവിലേക്ക് സ്വാഗതം. ഇവിടെ ഷാഫിക്ക് മാത്രമേ എഴുതാൻ അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ല അല്ലേ? ഓക്കെ ഓക്കെ, അവിടെ ഇരുന്നു. ധൈര്യം ഉണ്ടെങ്കിലൊന്ന് താഴെ വന്ന് കമൻ്റ് ഇട്, നമുക്ക് നോക്കാലോ. ഷാഫി എവിടെയാണ് സ്ഥലം? പുതിയ ആളാണല്ലോ. ദയവ് വിചാരിച്ച് അനാവശ്യങ്ങളൊന്നും ഇടരിക്കോ. ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടുമെന്ന് പറയുമ്പോൾ അനാവശ്യങ്ങളൊന്നും എഴുതരുത്.
ഷാഫി ലൈക്ക് പറയുന്നുണ്ട്. Thank you thank you. നൗഫൽക്ക ലൈവിലേക്ക് സ്വാഗതം. ലൈവ് തുടങ്ങിയോ ചോദിക്കുന്നുണ്ട്. അതേ ലൈവ് തുടങ്ങി. ഷാഫി കൊല്ലം എന്ന് പറയുന്നുണ്ട്. കൊല്ലം ഷാഫിയാണോ ഇത്? കാത്തുത്താന്ന് വിളിക്കുന്നുണ്ട്. അതെ, ധൈര്യം ഉണ്ടെങ്കിൽ താഴെ വന്ന് കമൻറ്റ് ഇടുമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവരെന്തൊക്കെയാണ് കമൻറ്റ് ഇടാന്ന് പറയാൻ പറ്റില്ലല്ലോ, എന്നിട്ട് പറയുകയും ചെയ്യും. ധൈര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടാൻ പറഞ്ഞ കാരണം കൊണ്ട് ഇട്ടേന്നും പറയില്ലേ, അതുകൊണ്ട് മുൻകൂട്ടി പറഞ്ഞതാ. നൗഫൽക്ക കാത്തു മ്യാവൂ എന്ന് പറയുന്നുണ്ട്. നൗഫൽക്ക എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ നാളായല്ലോ നമ്മുടെ ലൈവിൽ കണ്ടിട്ട്. വരുന്നുണ്ട്, പക്ഷേ സൈലൻ്റ് ആയിരിക്കുമല്ലോ ഞാൻ വരുമ്പോഴൊക്കെ. ഫുഡൊക്കെ കഴിച്ചോ? കാത്തു കൊല്ലം ഷാഫി എന്ന് വിളിക്കുന്നുണ്ട്. കാത്തു നൗഫൽ മ്യാവു മ്യാവു എന്ന് പറയുന്നുണ്ട്. ഷാഫി അല്ല എന്ന് പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. ഷാഫി എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിൽ ആരൊക്കെയുണ്ട് പറയൂ. നൗഫൽക്ക നല്ല വിശേഷം മ്യാവൂ എന്ന് പറയുന്നുണ്ട്. The Prince hi bro, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? കാത്തു ചോദിക്കുന്നുണ്ട് കൊല്ലം ഷാഫി ഒരു പാട്ട് പാടാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. The Prince like താന്ന് പറയുന്നുണ്ട്. Thank you thank you bro. മുഫൽക്ക ഇത് ബസ്, ഈ ബസ് പറക്കുമോ മ്യാവൂ ചോദിക്കുന്നുണ്ട്. കാത്തു പ്രിൻസ് മ്യാവു മ്യാവു കഴിച്ചോ സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. പ്രിൻസ് എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഫുഡൊക്കെ കഴിച്ചു? വീട്ടിലെന്താണ് വിശേഷം പറയൂ. കാത്തു നൗഫൽ മ്യാവൂ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ കാത്തു മുഴുവൻ മ്യാവു മ്യാവു ആയിരുന്നല്ലോ. ഷാഫി ഓക്കെ കാത്തു എന്ന് പറയുന്നുണ്ട്. ആ പാടിക്കോളാന്നല്ലേ, ഇങ്ങോട്ട് കേൾക്കില്ലല്ലോ, അപ്പോൾ അവിടെ ഇരുന്ന് പാടിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ. 9 പേര് വാച്ചിങ് ഉണ്ട്. താഴേക്ക് ഇറങ്ങി വന്നിട്ട് വേഗം വേഗം കമൻ്റ് ഇട്ടേ. ലൈക്ക് അടിക്കാനൊക്കെ എന്താ ഇത്ര മടി? ഒരു ലൈക്കല്ല ഈ പാവം ചോദിച്ചുള്ളൂ. കാത്തു ഷാഫി എന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട്. ഷാഫി പോവല്ലേ എന്ന് പറയുന്നുണ്ട്. നൗഫൽക്ക നീ ഒരു പാട്ട് പാടൂന്ന് പറയുന്നുണ്ട്. ഞാൻ കാത്തൂനോടാണോ? മണികണ്ഠൻ മണി ഹലോ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
ഷാഫി ഉമ്മ വാപ്പ സഹോദരി മോൻ എന്ന് പറയുന്നുണ്ട്. പ്രിൻസ് ബൗ ബൗ കാർത്തു, ഞാൻ ജിമ്മിലാണ്, കഴിച്ചിട്ട് പോകും എന്ന് പറയുന്നുണ്ട്. ഫൽക്ക എന്റെ കണ്ണ് പാതി അടഞ്ഞിട്ടുണ്ട് എന്ന്. ഓ, ഉറക്കം വന്ന് നിൽക്കുകയാണല്ലേ. കാത്തു പറയുന്നുണ്ട് പ്രിൻസ് പയ്യെ വന്നാൽ മതി മ്യാവു മ്യാവു എന്ന് പറയുന്നുണ്ട്. ആ ഷാഫി അവിടെ നിന്ന് പാട്ട് പാടുന്നുണ്ട് കേട്ടോ. കാത്തു കേൾക്കുന്നുണ്ടോ ചോദിക്കുന്നുണ്ട്. കേൾക്കൂട്ടോ എന്ന് പറയുന്നുണ്ട്. നൗഫൽ പ്രിൻസ് എവിടെ ഇപ്പോൾ കാണാറില്ലല്ലോ എന്ന്. പ്രിൻസ് പറഞ്ഞ പോലെ വന്നൊരു കമൻറ്റും ലൈക്ക് ഇട്ടിട്ട് പോകുന്നുണ്ടല്ലോ. എന്താണ് ബ്രോ ഇപ്പോൾ ഇങ്ങനെ? നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും ആരുമില്ല. കാത്തു ഷാഫി ഞാൻ കേട്ടു സൂപ്പർ മ്യാവു മ്യാവു എന്ന് പറയുന്നുണ്ട്. ആ കാത്തു മാത്രമേ കേട്ടുള്ളൂ, ഞാൻ മാത്രമേ കേട്ടുള്ളൂ അല്ലേ കാത്തു? പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പടികടന്നെത്തുന്ന പദനിസ്സനം, പിന്നെയും പിന്നെയും ആരോ പഞ്ഞണക്കുത്തുന്ന മൃദുമന്ത്രണം, പിന്നെയും പുല. എനിക്ക് ആ പാട്ട് പാടാൻ അറിയത്തില്ല. നൗഫൽക്കല്ല ഞാനും കേട്ടു എന്ന് പറയുന്നുണ്ട്. ഷാഫി ഓക്കെ കാത്തോ എന്ന് പറയുന്നുണ്ട്. സ്നേഹം തരുന്നുണ്ട്.